ഈ ആറിൻ്റെ തീരം മൊത്തം കാട് മൂടി ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയാത്ത സ്ഥലം ഞങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് കാട് വൃത്തിയാക്കി ഇതേപോലെ പണ കോരി കൃത്യമായിട്ടുള്ള വളപ്രയോഗങ്ങളും മറ്റുമൊക്കെ നടത്തി. ഓരോ വയലിൻ്റെ ഉടമകളെയും ചെന്ന് നേരിട്ട് കണ്ടിട്ട് അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇത് കൃഷി ചെയ്യാൻ നിർബന്ധിക്കുകയും അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ ആ വയൽ മറ്റാർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് വിട്ടുകൊടുക്കണം എന്നൊരു നിർദ്ദേശം അങ്ങോട്ട് വയ്ക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഞങ്ങളുടെ വയലിൽ കൃഷി ചെയ്യാനായിട്ട് ആൾക്കാർ ക്യൂ ആണ്. അണയുണ്ട്, ഒരു ചെറിയൊരു ഡാം ഉണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ മഹാരാജാവിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഡാമാണ്. അതിൽ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ആ പലകയിട്ട് ഡാം അട അടയ്ക്കുമ്പോൾ ഒരു തോട് വഴി സ്വാഭാവികമായി ഒരു ജലപ്രവാഹം നമ്മുടെ വയലുകളിലേക്ക് എത്തും. ആ ജലം തിരിച്ച് വയലിൻ്റെ താഴെ ഭാഗത്തെത്തി തിരിച്ചൊഴുകി നമ്മുടെ ആറ്റിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ്.
മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വഴിയമ്പലമുണ്ട്. ആ കാലഘട്ടത്തിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ നിന്നും കവടിയാർ കൊട്ടാരത്തിലേക്കും തിരികെയും പല്ലക്കിൽ രാജാവ് സഞ്ചരിച്ചിരുന്ന ഈ വഴിയായിരുന്നുവെന്നും വയൽ കൃഷി നഷ്ടമാണ് എന്ന് പറയുന്നവർക്ക് പറയാനുള്ളൊരു മറുപടി കൂടിയാണ് ഈ ഇടം. വയലോര നടത്തത്തിൽ ആരംഭിച്ച് ഈ വയൽക്കരയിലൂടെ ആളുകളെ പ്രഭാത സായാഹ്ന നടത്തത്തിന് ക്ഷണിച്ചുകൊണ്ട് ആരംഭിച്ച വയലോര നടത്തം, പിന്നീട് വയൽശ്രീ, വയലിമ്പം, വയലാദരം, വയൽ കരുതൽ, കർഷക തൊഴിലാളികൾക്ക് വയൽക്കരയിൽ സദ്യയൊരുക്കുന്ന വയൽ സദ്യ, വയൽ പാപ്പ, വയൽ ഇഫ്താർ, വയൽ ഓണം, ഇങ്ങനെ ഏറ്റവും ഒടുവിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഈ പാടശേഖരക്കരയിൽ ഒത്തുകൂടിയ ചേറ്റുത്സവം, മരമടി ഉത്സവം വരെ നടത്തിക്കൊണ്ട് പാലക്കാട് കൊല്ലങ്കോട് പാടശേഖരവുമായി മത്സരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ മികവായി തന്നെ. കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നമുക്ക് അവാർഡ് നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ അഭിമാനത്തോടെ പറയുകയാണ്, മൂന്ന് വർഷം കൊണ്ട് നമ്മൾ വെട്ടിപ്പിടിച്ചതൊരു വലിയ സാമ്രാജ്യമാണ്. ഒരു നാടിൻ്റെ നന്മകളെ ആകെ തിരിച്ചു പിടിക്കാനായ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. ഈ നാടിൻ്റേതാണ് കൃഷിയിടം, ഈ നാട് ഒന്നാകെയാണിത് പരിപാലിക്കുന്നത്. വയലനുഭവങ്ങൾ വിരസമല്ലെങ്കിൽ തീർച്ചയായിട്ടും വയൽ കാക്കാൻ ആളുണ്ടാകുമെന്ന ഒരു ആദർശം, ആശയം കൂടി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
Pirappamankaad പാടശേഖരത്തിൻ്റെ ഈ വശ്യ മനോഹാരിത ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് കഴിഞ്ഞ ഈ മൂന്ന് വർഷം കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവിടെ ഈ കൃഷി വീണ്ടെടുക്കൽ പ്രവർത്തനം ആരംഭിച്ചത്. പാടശേഖര സമിതി ഈ പ്രവർത്തനം ഏറ്റെടുത്തത്. നീണ്ടകാലം ഇവിടെ തരിശായി കിടന്ന ഇരുപത് വർഷത്തോളം ഭാഗികമായി മാത്രം കൃഷിയുണ്ടായിരുന്ന ഒരു പാടശേഖരത്തെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നൊരു വലിയ ദൗത്യമാണ് ഈ പാടശേഖര സമിതി ഏറ്റെടുത്തത്. തുടർന്ന് പാടശേഖര സമിതിക്ക് പിന്തുണയുമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ നാടൊന്നാകെ ഏറ്റെടുത്ത് നാടിൻ്റെ ഒരു സൗഹൃദ സംഘം രൂപീകരിക്കപ്പെട്ടു. ഇന്ന് ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് പേര് ഉള്ള ഒരു വലിയ വാട്സാപ്പ് കൂട്ടായ്മ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളും നാട്ടു കൂട്ടായ്മകളുടെ തലവന്മാരുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഉപദേശക സമിതിയുണ്ട്. ഈ രണ്ട് സംവിധാനങ്ങൾ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ടാണ് ഈ സംവിധാനത്തെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പച്ചപ്പ് വളരുകയാണ്. ഈ പച്ചപ്പ് ലോകം അറിയുന്ന തലത്തിലേക്ക് ഒരു ടൂറിസം കേന്ദ്രമായി മാറി. ഇതിന് പിന്തുണ എന്ന വണ്ണം ഈ ഇതിന് മുകളിലുള്ള ഒരു പൈതൃക അണയും, നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള അണയും ഈ പാടശേഖരത്തിന് താഴെയായിട്ട് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട വഴിയമ്പലവുമുണ്ട്. അപ്പോൾ ഈ കാഴ്ചകൾ കാണുന്നതിന് ഓരോ ദിവസവും ഇവിടെ വന്നെത്തുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സന്തോഷകരമായൊരു കാഴ്ചയാണ്. അതോടൊപ്പം വയൽ കൃഷി നഷ്ടമാണ് എന്ന് പറയുന്നവർക്ക് പറയാനുള്ളൊരു മറുപടി കൂടിയാണ് ഈ ഇടം. നമ്മുടെ ഈ പോരാട്ട പച്ചപ്പിൽ നമ്മൾ വിളയിച്ചെടുത്ത നെല്ല് ഒരുപാട് പേരെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. കൃഷി വിജയകരമാണ്, കൃഷി ലാഭകരമാണ് എന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞ ഒരു തലമുറയാണ് ഇന്നിവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൃഷി രീതികൾ, കൃഷി വയലനുഭവങ്ങൾ വിരസമല്ലെങ്കിൽ തീർച്ചയായിട്ടും വയൽ കാക്കാൻ ആളുണ്ടാകുമെന്ന ഒരു ആദർശം, ആശയം കൂടി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിരസമാകാത്ത വയലനുഭവങ്ങൾ ഒരുക്കുന്ന സർഗാത്മക പ്രവർത്തനങ്ങളിലൂടെ സൗഹൃദ സംഘം ഒരുക്കുന്ന സർഗാത്മക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചെയ്തിരിക്കുന്നത് ചെണ്ടുമല്ലി കൃഷിയാണ്. ഏതാണ്ട് ഒന്നര ഏക്കർ, അതും സർക്കാരിൻ്റെ തരിശുരഹിത കൃഷിയിടങ്ങളെന്ന ആശയം മുൻനിർത്തി ഒരു ഒന്നര ഏക്കർ പ്രദേശം തരിശ് വെട്ടിത്തെളിച്ച് പുഷ്പകൃഷി നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം നമ്മളിവിടെ നടത്തിയിരുന്ന സർഗാത്മക പ്രവർത്തനങ്ങൾ നീണ്ട നിരയുണ്ട്. വയലോര നടത്തത്തിൽ ആരംഭിച്ച് ഈ വയൽക്കരയിലൂടെ ആളുകളെ പ്രഭാത സായാഹ്ന നടത്തത്തിന് ക്ഷണിച്ചുകൊണ്ട് ആരംഭിച്ച വയലോര നടത്തം, പിന്നീട് വയൽശ്രീ, വയലിമ്പം, വയലാദരം, വയൽ കരുതൽ, കർഷക തൊഴിലാളികൾക്ക് വയൽക്കരയിൽ സദ്യ ഒരുക്കുന്ന വയൽ സദ്യ, വയൽ പാപ്പ, വയൽ ഇഫ്താർ, വയൽ ഓണം, ഇങ്ങനെ ഏറ്റവും ഒടുവിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഈ പാടശേഖരക്കരയിൽ ഒത്തുകൂടിയ ചേറ്റുത്സവം, മരമടി ഉത്സവം വരെ നടത്തിക്കൊണ്ട് ഇവിടുത്തെ ഓരോ പ്രവർത്തനവും ഈ ഓരോ വയൽ ചലനങ്ങളും ആഘോഷമാകണമെന്നും സർഗാത്മകമാകണമെന്നും ആഗ്രഹിക്കുന്ന സൗഹൃദ സംഘവും ഉപദേശ സമിതിയും പാടശേഖര സമിതിയും ഒത്തുചേർന്ന് മുന്നോട്ട് നയിക്കുന്നതിനെ ഏറ്റെടുക്കുന്നത് ഇന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ്. ദിവസവും വൈകുന്നേരം ഇവിടെ ഷൂട്ടിന് ഷൂട്ടിനെത്തുന്നവരുടെ തിരക്ക്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം സംസ്ഥാന അവാർഡിന് വേണ്ടി പരിഗണിക്കപ്പെട്ടപ്പോൾ, ഞങ്ങളുടെ വീണ്ടെടുക്കലിൻ്റെ മൂന്നാം വർഷത്തിൽ അവാർഡിന് വേണ്ടി പരിഗണിക്കപ്പെട്ടപ്പോൾ പാലക്കാട് കൊല്ലങ്കോട് പാടശേഖരവുമായി മത്സരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ മികവായി തന്നെ. കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നമുക്ക് അവാർഡ് നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ അഭിമാനത്തോടെ പറയുകയാണ്, മൂന്ന് വർഷം കൊണ്ട് നമ്മൾ വെട്ടിപ്പിടിച്ചതൊരു വലിയ സാമ്രാജ്യമാണ്. ഒരു നാടിൻ്റെ നന്മകളെ ആകെ തിരിച്ചു പിടിക്കാനായ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. ഈ നാടിൻ്റേതാണ് കൃഷിയിടം, ഈ നാട് ഒന്നാകെയാണിത് പരിപാലിക്കുന്നത്. ഇവിടുത്തെ ആഘോഷങ്ങളും ഇവിടുത്തെ ഈ അവരുടെ ഇഷ്ടങ്ങളുമൊക്കെ ഇവിടെയാണ്. ഈ വയലിഷ്ടങ്ങളിലേക്ക് നടന്ന് വളർന്ന് വരുന്ന ഒരു തലമുറ ഇവിടെയുണ്ട് എന്ന് സന്തോഷപൂർവ്വം പറയാൻ കഴിയുന്നുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നെല്ലുൽപാദനം നടക്കുന്ന പാടശേഖര സമിതിയാണ് Pirappamankaad പാടശേഖര സമിതി. എഴുപത് ഏക്കറോളം സ്ഥലം നമ്മളിന്ന് കൃഷിയോഗ്യമാക്കിയിട്ടുണ്ട്. മൂന്ന് വർഷം മുൻപ് മുഴുവനും തരിശായി കിടന്ന ഒരു പ്രദേശമാണ് ഈ നാട്ടിൻ്റെ ജനകീയ കൂട്ടായ്മ ഏറ്റെടുത്ത് ഇന്നിപ്പോൾ നല്ല വിളവിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഈ പ്രദേശത്ത് കൃഷി ഒപ്പം സാംസ്കാരിക പ്രവർത്തനത്തെ കൂടി കൂട്ടി യോജിപ്പിച്ചാണ് കൊണ്ടുപോകുന്നത്. ഇതിൽ സ്കൂൾ കുട്ടികളുണ്ട്, ഈ പ്രദേശത്തെ പൊതുജനങ്ങളുണ്ട്, എല്ലാ വിഭാഗം ജനങ്ങളെയും ഇതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത. എഴുപത് ഏക്കറോളം സ്ഥലം വിവിധ ഘട്ടങ്ങളിലായിട്ട് കൃഷിയിലേക്ക് കൃഷിയോഗ്യമാക്കാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെയും നമ്മൾ കൂട്ടിയിണക്കി കൊണ്ടുപോകുന്നുണ്ട്. ക്രിസ്മസ് വന്നാൽ ക്രിസ്മസിന് സംബന്ധമായ ആഘോഷങ്ങൾ, കഴിഞ്ഞ ക്രിസ്മസ് സീസണിൽ ഞങ്ങളുടെ വലിയൊരു ക്രിസ്മസ് പാപ്പയാണ് ഒരുക്കിയത്. ഓണത്തിന് ഞങ്ങളൊരുക്കിയ അത്തപ്പൂക്കളം വളരെയേറെ ശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു. റംസാന് പെരുന്നാൾ സമയത്ത് ഇഫ്താർ സംഗമം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മൈതാനത്ത് സംഘടിപ്പിച്ചത് ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ച ഒന്നാണ്. അതിനൊപ്പം വേറിട്ട ഒരു കാഴ്ച ഒരുക്കുക, ഈ ഓണക്കാലത്ത് വേറിട്ടൊരു കാഴ്ച ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ചെണ്ടുമല്ലിപ്പാടം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ രണ്ട് ഏക്കർ സ്ഥലത്ത് മഞ്ഞയും ഓറഞ്ചും കളറിലുള്ള രണ്ട് ഇനത്തിലുള്ള ചെണ്ടുമല്ലിയും ഒപ്പം വാടാമുല്ല, നാല് നിറത്തിലുള്ള വാടാമുല്ലയുമാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഈ ഓണത്തിന് കാഴ്ചയുടെ ഒരു വസന്തം സൃഷ്ടിക്കുക എന്നതാണ് ഞങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും കാഴ്ചയ്ക്ക് കൗതുകമുണർത്തുന്ന വിവിധ രൂപങ്ങൾ നമ്മളിവിടെ സൃഷ്ടിക്കുന്നുണ്ട്. ചെറിയൊരു മേള സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള കലാപരിപാടികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതുപോലെ കാട് മൂടി കിടന്നൊരു പ്രദേശമാണ് ഞങ്ങളിന്ന് വെട്ടിത്തെളിച്ച് ഈ മനോഹരമായ പൂന്തോട്ടമാക്കി മാറ്റിയത്. പൂവ് പറിച്ചിട്ട് ഇപ്പോൾ ചെയ്തു വരുന്നത് നമ്മുടെ ഈ ആറ്റിങ്ങൽ ചിറയൻകീഴ് പ്രദേശത്തുള്ള പൂക്കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഓണം സമയമാകുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ മുഴുവൻ വീടുകളിലും അത്തപ്പൂക്കൾ ഒരുക്കുന്നതിനുള്ള പൂവ് നമ്മളിവിടെ നിന്ന് എത്തിച്ചു കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇപ്പം നമുക്ക് നാൽപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെ വില കിട്ടുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് പൂവ് വരുന്നതിനനുസരിച്ചാണ് നമുക്ക് ഇവിടെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ തന്നെ പൂവ് കടകളിലേക്ക് കൊടുത്ത് കടക്കാരത് ഏറ്റെടുത്ത് തുടങ്ങിയപ്പോൾ തന്നെ അവിടെ നിന്ന് അവർ അവരുടെ ഒരു ലോബി ഉണ്ടാവാം, അവർ കടക്കാർക്ക് വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മുഴുവൻ തരം നമുക്കിപ്പോൾ രണ്ട് തരം പൂവേ നമുക്കിവിടെ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ജമന്തിയുടെ രണ്ട് കളർ മാത്രമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ബാക്കി പൂക്കൾ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്തൊരു പരിമിതിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള സമ്മർദ്ദം തമിഴ്നാട്ടിലെ പൂക്കച്ചവടക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സമ്മർദ്ദമാണ്. അപ്പോൾ ഇനിയിപ്പം ഇന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഓണം സീസൺ ആകുമ്പോഴേക്കും അവർ വലിയ രീതിയിൽ വില കുറച്ച് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഞങ്ങൾ മാത്രമല്ല, ഈ പ്രദേശത്ത് ധാരാളമായിട്ട് മറ്റ് പൂക്കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കിളിമാനൂരും മറ്റ് പ്രദേശങ്ങളിലൊക്കെ പൂ വരുന്നുണ്ട് കൊണ്ട് തന്നെ അവരുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള പൂ വില കുറച്ച് എത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പൂവിന് വലിയ രീതിയിൽ വില കുറയാൻ സാധ്യതയുണ്ട്. ഞങ്ങളൊരു മൂന്ന് മാസം മുൻപാണ് ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരാളുടെ പുരയിടം നമുക്കിതിനെ സൗജന്യമായിട്ട് വിട്ടുതരികയാണ് ചെയ്തത്. ഇവിടെ ഞങ്ങൾ ഇത് മൊത്തം കാട് മൂടി കിടന്നൊരു പ്രദേശമായിരുന്നു. ആറ്റുളുമ്പിൻ ഈ ആറിൻ്റെ തീരം മൊത്തം കാട് മൂടി ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയാത്ത സ്ഥലം ഞങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് കാട് വൃത്തിയാക്കി ഇതേപോലെ പണ കോരി കൃത്യമായിട്ടുള്ള വളപ്രയോഗങ്ങളും മറ്റുമൊക്കെ നടത്തി. പിന്നെ ഇതിനിടയ്ക്ക് വന്ന മഴ ഞങ്ങൾക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. മഴയുടെ ഭാഗമായിട്ട് കുറച്ച് ചെടികൾ അഴുകിപ്പോവുകയും കുറച്ച് ചെടികൾക്ക് വളർച്ച കിട്ടാതെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യ പകരമായിട്ട് വേറെ ചെടികൾ വെച്ച് അതിനെ പരിഹരിക്കുന്നതിനുള്ള ഫംഗസ് രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നുള്ള മരുന്നുകൾ പ്രയോഗിച്ചാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന മനോഹരമായൊരു പൂന്തോട്ടം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞത്. നമ്മുടെ ഈ ചെണ്ടുമല്ലി ചെടികൾക്ക് ജലസേചനം സൗകര്യം ഒരുക്കുന്നതിനായിട്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഒരു സ്പ്രിംഗ്ലർ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ആറ്റിലൊരു മോട്ടോർ സ്ഥാപിച്ചുകൊണ്ട് പൈപ്പുകളിട്ട് ഓരോ ചെടിയുടെ തടത്തിലേക്കും വെള്ളം എത്തുന്ന തരത്തിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെള്ളം വരുന്ന തരത്തിലാണ് ഇതിൻ്റെ ഈ ചെണ്ടുമല്ലിപ്പാടത്തിൻ്റെ ജലസേചന സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ വയ നെൽകൃഷിയുടെ ജലസേചനം എന്ന് വെച്ചാൽ അത് പ്രകൃതിദത്തമായ ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഈ ചെണ്ടുമല്ലിപ്പാടത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു അണയുണ്ട്, ഒരു ചെറിയൊരു ഡാം ഉണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ മഹാരാജാവിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഡാമാണ്. അതിൽ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ആ പലകയിട്ട് ഡാം അട അടയ്ക്കുമ്പോൾ ഒരു തോട് വഴി സ്വാഭാവികമായി ഒരു ജലപ്രവാഹം നമ്മുടെ വയലുകളിലേക്ക് എത്തും. ആ ജലം തിരിച്ച് വയലിൻ്റെ താഴെ ഭാഗത്തെത്തി തിരിച്ചൊഴുകി നമ്മുടെ ആറ്റിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും നമുക്ക് ആറ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ വയലിലും വെള്ളം കിട്ടുന്നൊരു സംവിധാനം, ഒരു കാര്യം ഇവിടെ ഉണ്ട്.
നേരത്തെ ഒരു പാടശേഖര സമിതി ഇവിടെ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ക്രമേണ കൃഷി ഇല്ലാതെ വന്നപ്പോൾ ഈ പാടശേഖര സമിതിയുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതാവുകയും തുടർന്ന് ഈ ഏല എഴുപത് ഏക്കറോളം വരുന്ന ഈ ഏല മുഴുവൻ തരിശായി മാറുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. ചതുപ്പായി ക്രമേണ ക്രമേണ ചതുപ്പായി മാറുന്ന ഒരവസ്ഥ വന്നു. ആ സാഹചര്യത്തിലാണ് ഈ നാട്ടിലെ ആൾക്കാരെല്ലാം കൂടെ, ജനങ്ങളെല്ലാം കൂടി സംഘടിച്ചുകൊണ്ട് പാടശേഖര സമിതി പുനർ പുനഃസംഘടിപ്പിക്കുകയും Pirappamankaad പാടശേഖര സമിതി എന്ന രീതിയിൽ പാടശേഖര സമിതി രജിസ്റ്റർ ചെയ്തുകൊണ്ട് കൃഷിയിലേക്ക് വീണ്ടും ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്തു. ഓരോ വയലിൻ്റെ ഉടമകളെയും ചെന്ന് നേരിട്ട് കണ്ടിട്ട് അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇത് കൃഷി ചെയ്യാൻ നിർബന്ധിക്കുകയും അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ ആ വയൽ മറ്റാർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് വിട്ടുകൊടുക്കണം എന്നൊരു നിർദ്ദേശം അങ്ങോട്ട് വയ്ക്കുകയും ചെയ്തു. അത് നമ്മുടെ വയലുടമകളെല്ലാം ഏറ്റ സഹർഷം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ വയലിൽ കൃഷി ചെയ്യാനായിട്ട് ആൾക്കാർ ക്യൂ ആണ്. ഞങ്ങൾക്ക് എല്ലാ കൃഷി ചെയ്യാൻ വരുന്ന എല്ലാവർക്കും കൃഷി വയൽ കൊടുക്കാൻ കഴിയുന്നില്ല. ഏകദേശം പന്ത്രണ്ടോളം സ്കൂളുകൾ ഞങ്ങളുടെ വയലുകൾ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പന്ത്രണ്ട് സ്കൂളുകളാണ് ഇന്ന് നമ്മുടെ ഈ ഏലയിൽ കൃഷി ഇറക്കിയിട്ടുള്ളത്. സ്കൂൾ കുട്ടികൾ വന്ന് അവർ തന്നെ ഈ ചെളിയിൽ ഇറങ്ങി ഞാറ് നടുകയും അത് പിന്നെ കൊയ്ത്താവുമ്പോൾ കൊയ്യുന്നതിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഇതിനെ ഈ കാർഷിക പ്രവർത്തനത്തെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനമാക്കി മാറ്റാൻ കഴിയുന്നു എന്നത് നമ്മുടെ നമ്മളിതിൽ കാണുന്ന ഏറ്റവും വലിയ മികവാണ്. Pirappamankaad പാടശേഖര സമിതിക്കൊപ്പം തന്നെ Pirappamankaad സൗഹൃദ സംഘം എന്നൊരു സംവിധാനം കൂടി ഇതിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇന്ന് ഈ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും സംഘടിപ്പിക്കുന്നത് Pirappamankaad പാടശേഖര സമിതിയും Pirappamankaad സൗഹൃദ സംഘമാണ്. പാടശേഖര സമിതി എന്നത് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. അതിനുപരിയായിട്ട് സൗഹൃദ സംഘം എന്നത് ഇന്നിപ്പോൾ ഏകദേശം അറുന്നൂറിലധികം ആൾക്കാർ ഉൾക്കൊള്ളുന്ന വലിയ വിപുലമായൊരു സമിതിയാണ്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഇതിൻ്റെ ഭാഗമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും അതിന് മാത്രമായിട്ട് പ്രത്യേകം കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, ഇപ്പോൾ ഇന്നിപ്പോൾ ചെണ്ടുമല്ലി നമ്മൾ ആരംഭിച്ചപ്പോൾ ചെണ്ടുമല്ലി കമ്മിറ്റി എന്ന രീതിയിൽ കമ്മിറ്റി സംഘടിപ്പിച്ചുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും ഇതിൻ്റെ ഭാഗമാക്കി അതിന് സബ് കമ്മിറ്റികൾ രൂപപ്പെടുത്തിയാണ് ഞങ്ങൾ ഈ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചു വരുന്നത്. അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഇതിലേക്ക് ഉറപ്പുവരുത്താനായിട്ട് ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഈ പ്രദേശത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് നമുക്ക് നിരവധിയായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിന്നൊരു ഏഴ് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിയിട്ട് പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. അവിടെ ഒരു വഴിയുടെ വിശ്രമ കേന്ദ്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് അങ്ങനെ വാങ്ങി പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. അതിൻ്റെ പ്രാരംഭ പണികളുടെ കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റ് വഴി നടന്നു വരുന്നുണ്ട്. അത് ഉടൻ തന്നെ നടപ്പാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരുന്നവർക്ക് വിശ്രമിക്കാനും അവരുടെ ടോയ്ലറ്റ് ഫെസിലിറ്റി മറ്റുമൊക്കെ നമുക്കിവിടെ ഒരുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളിവിടെ കാണുന്ന ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് വരുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു വയൽ ഏല പ്രദേശമായതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു പരിമിതിയുണ്ട്. അതുകൂടി അടുത്ത ഏതാനും ആറ് അഞ്ചാറ് മാസത്തിനകത്ത് നമുക്കത് ആ പോരായ്മ പരിഹരിക്കാൻ കഴിയും എന്നതാണ് കരുതുന്ന കാര്യം. ഞങ്ങളിപ്പോൾ കൃഷി ചെയ്തിരിക്കുന്ന വിത്ത് ഉമയാണ്. അതിനൊപ്പം തന്നെ കാലാനമക്കെന്നൊരു വിശേഷപ്പെട്ട വിത്ത് കൂടി ഞങ്ങളിപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കാലാനമക്കിനെ പറ്റി നിങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ശ്രീബുദ്ധൻ ഗയയിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ എന്ന് പറയപ്പെടുന്ന ഒരു വിശേഷപ്പെട്ട നെൽവിത്താണിത്. അത് അതിൻ്റെ ഉമി കറുത്താണിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അരി ഉമി തൊലിച്ച് അരി എടുത്തു കഴിഞ്ഞാൽ അരി നല്ല വെളുത്ത അരിയായിരിക്കും. അങ്ങനെ വളരെ പ്രത്യേകതയുള്ളൊരു വിത്ത് കൂടി നമ്മളിപ്പോൾ പരീക്ഷണാർത്ഥം കൃഷി ചെയ്തിട്ടുണ്ട്.
Pirappamankaad പാടശേഖരക്കരയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്ര ആൽത്തറയിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. ശ്രീ ഭൂതനാഥൻകാവ് ക്ഷേത്രം വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ഒക്കെ നാടിൻ്റെ ഒരു വലിയ വിശ്വാസ കേന്ദ്രമാണ്. ഭക്തരുടെ ഒരു ഇഷ്ട ദൈവമാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. ഈ നാട്, ഈ ഇടയ്ക്കോടുന്ന ഈ ഗ്രാമം തന്നെ ഇത്തരം ഐതിഹ്യങ്ങളും ഇത്തരം ചരിത്രവുമൊക്കെ ഒരുപാട് പറയാൻ കഴിയുന്ന ഇടങ്ങളാണ് ഈ ക്ഷേത്രവും. അതുപോലെ തന്നെ ഈ പാടശേഖരത്തിൻ്റെ ഏറ്റവും താഴെയറ്റത്ത് മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വഴിയമ്പലമുണ്ട്. ആ കാലഘട്ടത്തിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ നിന്നും കവടിയാർ കൊട്ടാരത്തിലേക്കും തിരികെയും പല്ലക്കിൽ രാജാവ് സഞ്ചരിച്ചിരുന്ന ഈ വഴിയായിരുന്നുവെന്നും അന്ന് വിശ്രമ കേന്ദ്രമായി ഈ സ്ഥലമാണ് ഉണ്ടായിരുന്നതെന്നും ഇടയ്ക്കോട് വഴിയമ്പലമാണ്, ആനുപ്പാറ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഈ വഴിയമ്പലത്തിലാണെന്ന് വിശ്രമിക്കുമായിരുന്നു. മനോഹരമായ കൊത്തുപണികളൊക്കെ ഉള്ള ഈ വഴിയമ്പലത്തിൽ ഒരുപാട് ചരിത്ര ഓർമ്മകൾ പേറുന്ന ഈ വഴിയമ്പലത്തിൽ ഇന്ന് ധാരാളം സന്ദർശകരെത്തുന്നുണ്ട്. വഴിയമ്പലവും ചുമട് താങ്ങിയുമൊക്കെ ആ കാലഘട്ടത്തിൻ്റെ സ്മരണകൾ പേറുന്നുണ്ട്. നമ്മുടെ പ്രാദേശികമായ ആളുകൾ വിളിക്കുന്ന പേര് കുട്ടനാച്ചി എന്നാണ്. കുട്ടനാച്ചി എന്നത് പല വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു ദേവതയുടെ ആസ്ഥാനമായിരുന്നുവെന്നും തമിഴിലെ കൂറ്റം നാച്ചി എന്ന് പറയുന്ന, കൂറ്റം എന്ന് പറഞ്ഞാൽ പ്രാദേശിക ജനക്കൂട്ടം, അവിടുത്തെ നായികയായിരുന്നുവെന്നും അതല്ല ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ അമ്മമ്മയുടെ ഇതൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരു അമ്മമ്മയുടെ പേരിനോട് അനുബന്ധിച്ചാണ് ഇത് പറയുന്നതെന്നും. ഓക്കെ, എന്തായാലും കുട്ടനാച്ചി എന്നുള്ള പേര് ഇന്നും വിളിക്കുന്നത് കുട്ടനാച്ചി വഴിയമ്പലം എന്നാണ്. കുട്ടനാച്ചി എന്നത് ഇന്ന് നാട്ടുകാരുടെ ഒരു ഇഷ്ടപ്പെട്ട കേന്ദ്രമാണ്. സന്ദർശകരുടെ ഫോട്ടോ എടുക്കാനൊക്കെ എത്തുന്ന ആളുകൾ ധാരാളം എത്തുന്നുണ്ട്. അങ്ങനെ ഈ പാടശേഖരത്തിൻ്റെ മുകളിൽ ശ്രീ ഭൂതനാഥൻ കാവും നമ്മുടെ ഈ പ്രശസ്തമായ കല്ലണയും താഴെ അറ്റത്ത് ഇതുപോലെ ഈ വഴിയമ്പലവുമുള്ള വളരെ സമൃദ്ധമായ പിന്നെ ഗ്രാമ നന്മകൾ പേർന്ന ഒരിടമാണ്. ഈ വഴിയമ്പലത്തോട് ചേർന്ന് ആണ് നൂറിലധികം വർഷം പഴക്കമുള്ള ഗവൺമെൻറ് എൽ പി എസ് ഇടയ്ക്കോട്. ശതാബ്ദി ആഘോഷിച്ചു കഴിഞ്ഞ ഈ നാടിൻ്റെ വിദ്യാലയം, നാടിൻ്റെ പൊതുവിദ്യാലയം എന്ന നിലയിൽ പിന്നെ വളരെ പ്രശസ്തിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ് വഴിയമ്പലവും ഈ സ്കൂളും വേർതിരിക്കാനാത്ത ചേർന്ന് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് രണ്ടും ചേർന്ന് ധാരാളം പ്രവർത്തനങ്ങൾ ഈ വഴിയമ്പലം സ്കൂളിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ സ്കൂൾ അധികൃതരും സ്കൂള് പി ടി എ ഒക്കെ അത് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചരിത്ര സ്മാരകങ്ങളായി വഴിയമ്പലവും അതോടൊപ്പം ഉള്ള സ്കൂളും ഇന്ന് നിലനിൽക്കുക.